ഞാൻ Lena Meharin, Wadirahma English സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പരിസ്ഥിതി സൗഹൃദ ജീവിതത്തിന്റെ അവ ആവശ്യകതയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളിൽപ്പെട്ട് ലോകം ഇന്ന് നട്ടം തിരിയുകയാണ്. തന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുപരി ആർഭാടങ്ങളിലേക്ക് മനുഷ്യൻ ശ്രദ്ധ തിരിക്കുമ്പോഴുണ്ടാകുന്ന പരിസ്ഥിതി ചൂഷണം ഒരർത്ഥത്തിൽ മോഷണം തന്നെയാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യുക അല്ലെങ്കിൽ കൊള്ളയടിക്കുക, ഇതാണ് നിലവിൽ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് പരിസ്ഥിതി പ്രശ്നങ്ങൾ. എല്ലാ രാജ്യത്തും വളരെ ഗൗരവപൂർവമായ രീതിയിൽ പരിസ്ഥിതി പ്രശ്നങ്ങൾ പഠിക്കുകയും അതിന്റെ വിപത്തുകൾ കുറക്കാനുള്ള വഴികൾ കണ്ടെത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ സംസ്കാരം ജനിക്കുന്നത് മണ്ണിൽ നിന്നാണ്, ഭൂമിയിൽ നിന്നാണ്. മലയാളത്തിന്റെ സംസ്കാരം പുഴയിൽ നിന്നും വയലേലകളിൽ നിന്നുമാണ് ജനിച്ചത്. എന്നാൽ ഭൂമിയെ നാം മലിനമാക്കുന്നു, കാടിന്റെ മക്കളെ കുടിയിറക്കുന്നു, കാട്ടാറുകൾ കയ്യേറി, കാട്ടുമരങ്ങൾ കട്ടുമുറിച്ച് മരുഭൂമിക്ക് വഴിയൊരുക്കുന്നു. നെൽപ്പാടങ്ങളിൽ മണ്ണിട്ടു നികത്തുന്നതിലൂടെ സ്വന്തം അന്നത്തിൽ തന്നെയാണ് മണ്ണ് വാരിയിടുന്നത് എന്നത് നാം അറിയാതെ പോകുന്നു. ഇതിനെതിരെ ശക്തിയായി നേരിട്ടില്ലെങ്കിൽ ഇല്ലാതാവുന്നത് നമ്മുടെ ജീവിതമാകുന്ന പ്രകൃതി തന്നെയാണ്. ഓരോരുത്തരും ഇതോർത്താൽ നന്നായിരിക്കും. നാം ചൂഷണം ചെയ്യുന്ന വിഭവങ്ങൾ അതേ വേഗതയിൽ പുനരുൽപ്പാദിപ്പിക്കാൻ പ്രകൃതിജന്യമായ രീതിയിൽ നമുക്ക് കഴിയില്ല എന്നത് നാം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ആദ്യകാലങ്ങളിൽ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നൊരു ജീവിതം മനുഷ്യൻ നയിച്ചിരുന്നത്. എന്നാൽ കാലം കഴിയും തോറും പ്രകൃതിയുമായുള്ള മനുഷ്യന്റെ അടുപ്പം കുറഞ്ഞു വരികയാണ്. പ്രകൃതി വിഭവങ്ങളെ അധികമായി ചൂഷണം ചെയ്യുന്നത് തന്നെയാണ് ഇതിനുള്ള കാരണം. പരിസ്ഥിതിയെ അതിന്റെ സന്തുലനാവസ്ഥയിൽ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. പ്രകൃതിക്ക് കോട്ടം വരുത്തുന്ന രീതിയിലുള്ള കടന്നുകയറ്റങ്ങളും വികസന പ്രവർത്തനങ്ങളും നിർത്തിവെക്കണം. ഇക്കോ ടൂറിസം പോലെയുള്ള പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കണം. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, വായുമലിനീകരണം നിയന്ത്രിക്കൽ തുടങ്ങിയവയിലൂടെ ഒരു പരിധിവരെ പ്രകൃതിയെ സംരക്ഷിക്കാവുന്നതാണ്. ജീവിവർഗങ്ങളെ വംശനാശത്തിൽ നിന്ന് സംരക്ഷിക്കുക, ആവാസ വ്യവസ്ഥകൾ പരിപാലിക്കുക, പുനഃസ്ഥാപിക്കുക, ആവാസ വ്യവസ്ഥയുടെ സേവനങ്ങൾ മെച്ചപ്പെടുത്തുക, ജൈവ വൈവിധ്യം സംരക്ഷിക്കുക എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ധാർമ്മിക തത്വചിന്തയും സംരക്ഷണ പ്രസ്താവനയുമാണ് പ്രകൃതി സംരക്ഷണം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന് അഭിമാനിക്കാൻ ഒരുപാട് സവിശേഷതകളുണ്ട്. സാക്ഷരതയുടെയും ആരോഗ്യത്തിന്റെയും വൃത്തിയുടെയും കാര്യത്തിൽ നാം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ മുൻപന്തിയിലാണ്. നിർഭാഗ്യവശാൽ പരിസ്ഥിതി സംരക്ഷണ വിഷയത്തിൽ നാം വളരെ പുറകിലാണ്. സ്വന്തം വൃത്തിയും വീടിന്റെ വൃത്തിയും മാത്രം സംരക്ഷിച്ച് സ്വാർത്ഥതയുടെ പര്യായമായി കൊണ്ടിരിക്കുന്ന മലയാള നാടിന്റെ ഈ പോക്ക് അപകടത്തിലേക്കാണ്. നാം ജീവിക്കുന്ന ചുറ്റുപാടിന്റെ സംരക്ഷണവും പരിപാലനവും വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ്. ജലത്തിനും ഭക്ഷണത്തിനും തൊഴിലിനും പ്രകൃതിയെ നേരിട്ട് ആശ്രയിക്കേണ്ടവരാണ് നാം. അത് ഓർത്തുകൊണ്ട് പ്രകൃതിയുടെ സംരക്ഷണത്തിനായി നമ്മൾ ഒരുമിച്ച് ഇറങ്ങേണ്ടതാണെന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി.